ഇതിങ്ങനെ പ്രോസസ്സ് തുടർന്നാൽ കേരളം വൃദ്ധാസദനമായിട്ട് മാറും. കുട്ടികളില്ലാത്ത രക്ഷിതാക്കൾ മാത്രമുള്ള ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറും. അതല്ല, അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്ത് ശ്വാസം മുട്ടുന്നു, ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ഇന്നൊരു മാർഗം പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഷ്ടമുള്ള രാഷ്ട്രീയ ലൈൻ അദ്ദേഹം സ്വീകരിക്കുക. ഈ രണ്ടിലല്ലാതെ രണ്ടിലൊന്നല്ലാതെ ഇപ്പോഴത്തെ മാർഗവുമായിട്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയാൽ അത് പേഴ്സണലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഐഡൻറ്റിറ്റീനെ ബാധിക്കുന്ന വിഷയമാണ്. മോഡി സ്തുതിയും, അതായത് കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴികെ എല്ലാവരെയും സ്തുതിക്കാറുണ്ട്, അത്യാവശ്യം പിണറായിനെയും സ്തുതിക്കാറുണ്ട്. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, ഈ കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് പറയും. ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് ഒന്നും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അതിന് ആ രീതിയിൽ മാത്രമേ കാണുള്ളൂ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയമാണ്, എതിർക്കുന്നവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കുക എന്നുള്ളത്. ആ ശൈലി.
നമസ്കാരം. പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതിയുടെ കാര്യക്ഷമതയില്ലാത്ത മുഖ്യമന്ത്രിയുടെ ഭരണം ഇതുപോലെ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ കുറെ നാളുകൾക്കകം കേരളം വൃദ്ധന്മാരുടെ നാടായി മാറും, വൃദ്ധ സദനമായി മാറും. അഥവാ വൃദ്ധന്മാർ മാത്രം താമസിക്കുന്ന ഒരു മുനമ്പായി കേരളം മാറുമെന്നാണ് മുൻ കെ പി സി സി പ്രസിഡന്റായ കെ മുരളീധരൻ തുറന്നടിച്ചത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ഒരു മറയുമില്ലാതെ വെട്ടിത്തുറന്നു പറഞ്ഞത്. കേരളത്തിലെ ആരോഗ്യ സർവകലാശാലയൊഴികെ ബാക്കി ഒരു സർവകലാശാലയിലും വൈസ് ചാൻസലർ ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. താൽക്കാലിക വി സി നിയമനമാണ് എല്ലാ സർവകലാശാലയിലും ഉള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കലാശാലകൾ കലാപശാലകളായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനി വിദ്യാർത്ഥികൾക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പല വിദ്യാർത്ഥികളും പഠിക്കാൻ വേണ്ടി നാട് കടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതുമൂലം വരുന്ന ആളുകളിൽ കേരളം വൃദ്ധസദനമായി മാറും. ഇതുമൂലം വരുന്ന ആളുകളിൽ കേരളം വൃദ്ധസദനമായി മാറും എന്ന് തന്നെയാണ് കെ മുരളീധരൻ തുറന്നടിച്ചത്. മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല. അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ ടൂറ് പോയിരിക്കുന്നു. ചികിത്സയുടെ പേര് പറഞ്ഞ് മറ്റെന്തൊക്കെയോ താല്പര്യങ്ങളുമായി മുഖ്യമന്ത്രി ചുറ്റിക്കറങ്ങുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശത്രുക്കളും പറഞ്ഞു പരത്തുന്നത്. അതിന്റെ വാസ്തവം എന്താണെന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് വിദേശ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്ന് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു പരത്തുമ്പോൾ മുഖ്യമന്ത്രി അടിക്കിടെ ചികിത്സിക്കാൻ എന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് പറക്കുമ്പോൾ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ അസുഖം എന്താണെന്ന് ഇതുവരെയും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ വേണ്ടപ്പെട്ട ആളുകളോ വ്യക്തമാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ മുരളീധരന്റെ വാക്കുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അതെന്ത് തന്നെയായാലും കേരളത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ നിവൃത്തിയില്ലാത്ത തരത്തിലേക്ക് കേരളത്തിന്റെ മറ്റെല്ലാ രംഗങ്ങളും എന്നതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗവും തരം താഴ്ന്നിരിക്കുന്നു, കുത്തഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് കെ മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ശശി തരൂരിന്റെ ഭാവിയെക്കുറിച്ചും മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മുരളീധരൻ കൃത്യമായി തന്നെയാണ് മറുപടി പറഞ്ഞത്. ശശി തരൂരിന് കോൺഗ്രസിനകത്ത് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വഴികൾ നോക്കാം.
പാർട്ടി അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന സ്ഥാനമാനങ്ങൾ തിരിച്ചേൽപ്പിച്ച് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വഴി നോക്കി പുറത്തേക്ക് പോകാം. എന്നാൽ കോൺഗ്രസ് ഒരിക്കലും അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നില്ല എന്ന് തന്നെയാണ് മുരളീധരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ശശി തരൂരിന് ബി ജെ പി ഉപരാഷ്ട്രപതി സ്ഥാനം നൽകും എന്നൊക്കെയുള്ള വാർത്തകൾ താനും കേട്ടിരുന്നു എന്ന് തന്നെയാണ് മുരളീധരന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശശി തരൂർ ഉപരാഷ്ട്രപതിയോ രാഷ്ട്രപതിയോ ആകുന്നതിനോട് കോൺഗ്രസിൽ ആർക്കും വിയോജിപ്പില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിലെ പല നേതാക്കളും വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കൻ ടൂർ കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളണം എന്ന് തന്നെയാണ് മുരളീധരൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. ശശി തരൂരിന്റെ വിഷയത്തിലും വിദ്യാർത്ഥികളുടെ വിഷയത്തിലും കുറെ കാലത്തിന് ശേഷം കേരളം വൃദ്ധ സദനമായി മാറാൻ പോകുന്നു എന്നുള്ള തന്റെ കാഴ്ചപ്പാടുകളുമെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ച മുരളീധരന്റെ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ യൂണിവേഴ്സിറ്റികളുടെ കാര്യങ്ങളിലൊക്കെ ചാൻസലറുടെ കുറ്റമാണെന്ന് പറയാം. പക്ഷേ ഇതിൽ സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ കാരണമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത്. ഇതിപ്പോൾ ഒന്നാം റാങ്കുകാരൻ ഏഴാം റാങ്കുകാരനാവുന്നു, ഏഴാം റാങ്കുകാരൻ രണ്ടാം റാങ്കുകാരനാവുന്നു, അങ്ങനെയൊക്കെ ആകെ ആകെ അതിൻ്റെ ഒരു ശോഭ കെടുത്തിപ്പോയി. അതിനേക്കാൾ ഉപരിയായിട്ട് കുട്ടികളുടെ ഒരു ഭാവി തകരാറിലായി. ഇതിനു പുറമെ കേരള സിലബസ് എടുത്ത് പഠിക്കുന്ന കുട്ടികൾ പുറകോട്ട് പോകുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായ തകർച്ചയുടെ ഫലമാണ് ഇതെല്ലാം. ഒന്ന്, ഒരു ആരോഗ്യ സർവകലാശാല ഒഴികെയുള്ള ഒരു സർവകലാശാലയിലും സ്ഥിരം വി സിമാരില്ല, ഇൻചാർജുകളാണ്. ഗവൺമെൻറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. ഇങ്ങനൊരവസ്ഥ കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഒരു ദോഷമാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഫലമായി യൂണിവേഴ്സിറ്റികൾ കലാപഭൂമികളായി മാറുകയും അത് ഉന്നത വിദ്യാഭ്യാസത്തിനെ കേരളത്തിൽ സാരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പല സാമ്പത്തികമായി പിടിച്ചു നിൽക്കുന്ന ചില ഫാമിലിക്കാർ മുഴുവൻ ഇപ്പോൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ പ്രോസസ്സ് തുടർന്നാൽ കേരളം വൃദ്ധാസദനമായിട്ട് മാറും. കുട്ടികളില്ലാത്ത, രക്ഷിതാക്കൾ മാത്രമുള്ള ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറും. അതുകൊണ്ട് ഇക്കാര്യത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കേണ്ട ഗവൺമെൻറ്റാണ്. മുഖ്യമന്ത്രി തിരിച്ചു വന്നാൽ ഉടനെ ഈ വിദ്യാഭ്യാസ രംഗം കലുഷിതമാക്കുന്ന പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
ശശി തരൂര് വീണ്ടും കോൺഗ്രസിനെതിരായ പ്രയോഗങ്ങൾ.
അല്ല, ഞങ്ങളിപ്പോൾ ആ വിഷയം ഇനി ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു തരൂർ വിഷയം എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. അദ്ദേഹത്തിന് മുമ്പിൽ രണ്ട് വഴികളുണ്ട്.
ഒന്നുകിൽ പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുക. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, പാർട്ടി നിയോഗിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആ നിലയ്ക്ക് പാർലമെൻ്ററി പ്രവർത്തനത്തിലും പാർട്ടി പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ പാർട്ടിക്കകത്ത് അഭിപ്രായം പറയാലോ. ഇപ്പോൾ പാർലമെൻറ്റ് കൂടുന്ന ദിവസങ്ങളിൽ സാധാരണ എം പിമാരുടെ യോഗം കാലത്ത് ചേരാറുണ്ട്. ഞാൻ അംഗമായിരുന്ന സമയത്തൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം കൃത്യമായിട്ട് പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അഭിപ്രായങ്ങളെല്ലാം സ്വീകരിച്ചോളണമെന്നൊന്നുമില്ല. അതല്ല, അദ്ദേഹത്തിന് ഇതിൻ്റെ അത് ശ്വാസം മുട്ടുന്നു, ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ഇന്നൊരു മാർഗം പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഷ്ടമുള്ള രാഷ്ട്രീയ ലൈൻ അദ്ദേഹം സ്വീകരിക്കുക. ഈ രണ്ടിലല്ലാതെ രണ്ടിലൊന്നല്ലാതെ ഇപ്പോഴത്തെ മാർഗവുമായിട്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയാൽ അത് പേഴ്സണലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഐഡൻറ്റിറ്റീനെ ബാധിക്കുന്ന വിഷയമാണ്. അത് പാർട്ടിക്കും ബുദ്ധിമുട്ടാണ്, അദ്ദേഹത്തിനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ രണ്ടിലൊരു മാർഗം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാവണമെന്നാണ് ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം എന്താണ്?
അതെനിക്കറിയില്ല, ലക്ഷ്യം എന്താണെന്ന് അദ്ദേഹത്തിനല്ലേ അറിയൂ.
പോലീസ് കൂടുതലും പറയുന്നത്.
മോഡി സ്തുതിയും, അതായത് കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴികെ എല്ലാവരും സ്തുതിക്കാറുണ്ട്, അത്യാവശ്യം പിണറായിനെയും സ്തുതിക്കാറുണ്ട്.
ഈ മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ സി ദാവൂദിന്റെ കയ്യും കാലും വെട്ടും എന്ന് പറഞ്ഞ് സി പി എം കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു പ്രകടനം നടത്തിയിരുന്നു.
അല്ല, അവരുടെ പ്രകടനത്തിലെ സ്ഥിരം മുദ്രാവാക്യമാണ് കൈ വെട്ടുക കാല് വെട്ടുക. അപ്പം അങ്ങനെയൊക്കെ നോക്കിയാൽ ഞങ്ങളും ഞങ്ങൾക്കൊക്കെ കയ്യും കാലും ഇല്ലാതെ ഇരിക്കേണ്ട സാഹചര്യം എന്നേ ഉണ്ടായിരുന്നു. അത് പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, ഈ കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് പറയും. ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് ഒന്നും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അതിന് ആ രീതിയിൽ മാത്രമേ കാണുള്ളൂ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയമാണ്, എതിർക്കുന്നവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കുക എന്നുള്ളത്. ആ ശൈലി ഗുണകരമാണോ അല്ലയോ എന്നുള്ള അവർ ചിന്തിച്ചാൽ മതി. പക്ഷെ അവരുടെ മുദ്രാവാക്യത്തിൽ വലിയ ഗൗരവമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല.
മുന്നണിയിൽ അധിക സീറ്റ് ആവശ്യപ്പെടാൻ ലീഗ്.
അങ്ങനെ ഒരു ആവശ്യവും ഉന്നയിച്ചിട്ടില്ല. അതെല്ലാം ഭാവനാസമ്പന്നങ്ങളായിട്ടുള്ള വിവരങ്ങളാണ്. അങ്ങനെ ഒരു സീറ്റ്